കോഴിക്കോട് കൊയിലാണ്ടിയിൽ ആനയിടഞ്ഞുണ്ടായ സംഭവം ദുഃഖകരമെന്ന മന്ത്രി വി എൻ വാസവൻ. സംഭവത്തിൽ അന്വേഷണം നടത്തുവാനുള്ള നിർദ്ദേശം ജില്ലാ കളക്ടർക്ക് നൽകിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ആന കുത്തിയല്ല മൂന്നുപേരുടെ മരണമുണ്ടായത്. കെട്ടിടം ഇടിഞ്ഞു വീണാണ് മരണം സംഭവിച്ചിരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
ഇന്നലെ കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടിയിലുണ്ടായ ആന ഇളകിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായ സംഭവം അങ്ങേയറ്റം ദൗർഭാഗ്യകരമാണ്, വേദനാജനകമാണ്, ദുഃഖകരമാണ്. മൂന്ന് പേരുടെ ജീവൻ പൊലിയാനിട വന്നത് ഏറ്റവും വിഷമകരമായ സാഹചര്യം സൃഷ്ടിച്ചിരിക്കുന്നു. ആ സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്താനുള്ള നിർദ്ദേശങ്ങൾ ജില്ലാ കളക്ടർക്കും അതുപോലെ തന്നെ വനം വകുപ്പ് മന്ത്രി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും നിർദ്ദേശം നൽകി കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അന്വേഷിച്ച റിപ്പോർട്ട് വരുന്നതേ ഉള്ളൂ. സംഭവം നമുക്ക് ദൃശ്യമാധ്യമങ്ങളിൽ നിന്ന് കാണാൻ ഇട വന്നതും പ്രാഥമികമായി കിട്ടിയ വിവരങ്ങളും അനുസരിച്ച് ആന കുത്തിയല്ല ഈ മൂന്ന് പേരുടെ ജീവൻ പോകാൻ ഇട വന്നിട്ടുള്ള, മറിച്ച് കെട്ടിടം ഇടിഞ്ഞു വീണതാണ്. ആന തമ്മിൽ കൊമ്പ് കോർക്കുമ്പോൾ കെട്ടിടത്തിന് ആഘാതം ഉണ്ടായി, ആ കെട്ടിടം ഇടിഞ്ഞു വീണാണ് മൂന്ന് പേര് മരിക്കാൻ ഇട വന്നെന്നാണ് പ്രാഥമികമായി കിട്ടിയിട്ടുള്ള റിപ്പോർട്ടുകൾ. ഏതായിരുന്നാലും അത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടത്തി അതിൻ്റെ ഉള്ളടക്കങ്ങൾ വെളിയിൽ കൊണ്ടുവരാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ട് വന്നതിന് ശേഷം കൂടുതലായി ഈ കാര്യങ്ങളെ സംബന്ധിച്ച് പ്രതികരിക്കാം. ഇപ്പോൾ പരിക്കേറ്റവരെയെല്ലാം കോഴിക്കോട് മെഡിക്കൽ കോളേജിലും കൊയിലാണ്ടി ആശുപത്രിയിലുമായി ചികിത്സകൾ നൽകിക്കൊണ്ടിരിക്കുന്നു. രണ്ടു പേർക്ക് ഗുരുതരമായ പരിക്കിനിയും ഉണ്ടെന്നാണ് ഡോക്ടർമാരുടെ വിശദീകരണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ പരിക്കേറ്റവർക്കെല്ലാം വേണ്ട ശുശ്രൂഷകൾ നൽകി അവരെ സംരക്ഷിക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഞങ്ങളും ആ കാര്യത്തിൽ ബന്ധപ്പെട്ട് കളക്ടറോട് ആ കാര്യങ്ങൾ ശ്രദ്ധിക്കാനും നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതാണോ ഇല്ലെന്നുള്ളത് നമുക്ക് റിപ്പോർട്ട് വന്നെങ്കിലേ പറയാൻ പറ്റുള്ളൂ. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി തന്നെ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് മുമ്പ് നിർദ്ദേശിക്കപ്പെട്ട ചില നിർദ്ദേശങ്ങളുണ്ട്, നിബന്ധനകളുണ്ട്. അതിൽ മൂന്ന് മീറ്റർ അകലത്തിൽ മാത്രമേ ആനകളെ എഴുന്നള്ളിക്കുന്നതിന് വേണ്ടി നിർത്താവുള്ളൂ. അതുപോലെ എട്ട് മീറ്റർ അകലെ മാത്രമേ ജനങ്ങൾ നിൽക്കാവുള്ളൂ. ഇത്തരം കാര്യങ്ങളെല്ലാം ബഹുമാനപ്പെട്ട കോടതി നേരത്തെ നിർദ്ദേശിക്കപ്പെട്ട കാര്യങ്ങളാണ്. ഹൈക്കോടതിയുടെ ഉത്തരവിനെതിരെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ സ്റ്റേയും വന്നിരുന്നു നമ്മൾ കണ്ടതാണ്. ഇത്തരമൊരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങൾക്ക് ആന എഴുന്നള്ളിക്കുന്ന സാഹചര്യം വന്നിരുന്നത്. ഇവിടെ പ്രത്യേകമായി വനം വകുപ്പ് ഈ കാര്യത്തിൽ ആന പരിപാലിക്കുന്ന രംഗത്ത് നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു എന്നാണ് പ്രാഥമിക റിപ്പോർട്ടിൽ അവർ സൂചിപ്പിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ പരിശോധിച്ചതിന് ശേഷം മാത്രമേ നമുക്കത് പറയാൻ കഴിയൂ. എന്തായിരുന്നാലും എഴുന്നള്ളത്തിന് നമ്മൾ ആനയെ കൊണ്ടുപോകുമ്പോൾ എഴുന്നള്ളത്തിന് നിർത്തുകയൊക്കെ ചെയ്യുമ്പോൾ ആ ചട്ടങ്ങൾ പരിപാലിക്കണമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് എത്ര കണ്ട് പരിപാലിച്ചിരുന്നുള്ള കാര്യം പരിശോധിച്ചതിന് ശേഷം നമുക്ക് പറയാൻ കഴിയും.
ഇല്ല, ആ റിപ്പോർട്ട് വന്നെങ്കിലല്ലേ നമുക്ക് പറയാൻ കഴിയൂ. നമ്മൾ അന്വേഷിക്കാതെ ആ കാര്യത്തിൽ എന്താണ് അവിടെ ഉണ്ടായതെന്നുള്ളത് ആരെങ്കിലും പറഞ്ഞു കേട്ട് നമുക്ക് മറുപടി പറയാൻ കഴിയില്ല. അത് കൃത്യമായി പരിശോധിച്ചിട്ട് എന്തൊക്കെയാണ് അവിടെ നടന്നത്. വന്യ ജീവി സംരക്ഷണ പരിപാലന ചട്ടമനുസരിച്ചാണ് ചെയ്യേണ്ടത്. വനം വകുപ്പാണ് ആ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അത് ശ്രദ്ധിക്കാൻ വനം വകുപ്പ് മന്ത്രി നിർദ്ദേശം നൽകി റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ കാര്യത്തിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ച ചില വലിയ പ്രാധാന്യമുള്ള വിഷയങ്ങളുണ്ട്. ഇതിനെ എഴുന്നള്ളിക്കുന്ന ഘട്ടത്തിൽ പരിപാലിക്കപ്പെടേണ്ടതായ നിബന്ധനകൾ മുന്നോട്ട് വച്ചിരുന്നു. അതെല്ലാം കൃത്യമായി ശ്രദ്ധിച്ചിരുന്നു എന്ന കാര്യമൊക്കെ നമ്മൾ പരിശോധിച്ചതിന് ശേഷമേ പറയാൻ കഴിയുള്ളൂ. എവിടെയായിരുന്നാലും മൂന്ന് മീറ്റർ അകലെ ആനയെ നിർത്താവുള്ളൂ എന്ന കാര്യവും എട്ട് മീറ്റർ അകലെ ജനങ്ങൾ നിൽക്കാവുള്ളൂ എന്ന കാര്യമെല്ലാം നേരത്തെ നിർദ്ദേശിക്കപ്പെട്ടിരുന്നതാണ്. അതിനൊരു സ്റ്റേ വന്നു. എന്നിരുന്നാലും ഈ കാര്യത്തെ സംബന്ധിച്ചോളം പൂർണ്ണ സുരക്ഷിതത്വം ഉറപ്പാക്കിക്കൊണ്ട് മാത്രമേ ആനയെ എഴുന്നള്ളിക്കുന്ന കാര്യങ്ങളിൽ മുന്നോട്ട് വരാവുള്ളൂ. അത് കൃത്യമായി ശ്രദ്ധിക്കേണ്ടത് വനം വകുപ്പുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ പ്രമുഖരാണ്. അവർ ആ കാര്യത്തിൽ നിർദ്ദേശം കൊടുത്തിരുന്നു എന്നാണ് പ്രാഥമികമായി വന്ന റിപ്പോർട്ട്. അത് ശരിയാണോ ഇല്ലെന്ന് പരിശോധിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
വെടിക്കെട്ടിന്റെ ശബ്ദം കേട്ടതോടെ ആനകൾ വിരണ്ടു. തുടർന്ന് ആളുകൾ ഓടുകയാണുണ്ടായത്. മുപ്പത്തിരണ്ട് പേർ ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്. കാര്യക്ഷമമായ അന്വേഷണത്തിലൂടെ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും വനമന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. എല്ലാ നിബന്ധനകളും പാലിച്ചാണ് ഉത്സവം നടത്തിയതെന്ന് ക്ഷേത്ര കമ്മിറ്റി അംഗം സി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. മാലപ്പടക്കമാണ് പൊട്ടിച്ചത്. കതിന പോലെ വലിയ ശബ്ദമുള്ളവ പൊട്ടിച്ചിട്ടില്ല. നൂറ് മീറ്റർ അകലെ വെച്ചാണ് പൊട്ടിച്ചത്. ആളുകളെ കൃത്യമായ അകലം പാലിച്ചാണ് നിർത്തിയതെന്നും ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. എന്നാൽ പടക്കം പൊട്ടിച്ചതുൾപ്പെടെയുള്ള കാര്യത്തിൽ വീഴ്ചയുണ്ടായെന്നാണ് വനവകുപ്പും പോലീസും നടത്തിയ അന്വേഷണത്തിലെ പ്രാഥമിക വിലയിരുത്തൽ. ആനയിടഞ്ഞുണ്ടായ അപകടത്തിൽ മരിച്ച അമ്മുക്കുട്ടിയമ്മ, ലീല, രാജൻ എന്നിവരുടെ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി കൊയിലാണ്ടിയിലേക്ക് കൊണ്ടുപോയി. ദുഃഖസൂചകമായി കൊയിലാണ്ടിയിലെ ഒമ്പത് വാർഡുകളിൽ ഇന്ന് ഹർത്താലാണ്. അതിനിടെ ആനയിടഞ്ഞുണ്ടായ അപകടത്തിൽ ഹൈക്കോടതി സ്വമേധയാ ഇടപെട്ടു. ഗുരുവായൂർ ദേവസ്വം ഉദ്യോഗസ്ഥനോട് കോടതിയിൽ ഹാജരാവാൻ നിർദ്ദേശിച്ചു. വനംവകുപ്പും ഗുരുവായൂർ ദേവസ്വവും വിശദീകരണം നൽകണം. ആനകളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ നൽകണമെന്നും കോടതി നിർദ്ദേശിച്ചു. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് കോടതി ഇടപെടൽ. എന്താണ് ഇത്തരമൊരു ദുരന്തമുണ്ടാവാൻ കാരണമെന്ന് കോടതി ആരാഞ്ഞു. ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്, ആർക്കെതിരെയാണ് കേസെടുക്കേണ്ടതെന്നും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ചോദിച്ചു. തിങ്കളാഴ്ച ഹാജരായി നടന്ന സംഭവങ്ങളെക്കുറിച്ച് വിശദീകരണം നൽകാനാണ് ഗുരുവായൂർ ദേവസ്വം ബോർഡിനോട് നിർദ്ദേശിച്ചത്.
ഇപ്പോൾ പല ക്ഷേത്രങ്ങളിലും ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. നിബന്ധനകളെല്ലാം തന്നെ പാലിച്ചുകൊണ്ടാണോ എന്നുള്ളത് പറയാൻ പറ്റുന്നില്ല. നിബന്ധനകൾ ഉണ്ടെങ്കിലും അതെല്ലാം ലംഘിച്ചുകൊണ്ട് പോകുന്ന ഒരു സ്ഥിതി ഇപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്താ സംഭവിച്ചത് സംഭവിച്ചത് എന്നുള്ളത് അവിടെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആളുകളുമായിട്ട് മനസ്സിലാ ചോദിച്ച് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത്രേ നമുക്ക് ഇപ്പോൾ അറിയുള്ളൂ. ശരി.
സംഭവമാണ് മണക്കുളങ്ങര ക്ഷേത്രത്തിലുണ്ടായിട്ടുള്ളത്. മൂന്ന് പേരാണ് മരണപ്പെട്ടിട്ടുള്ളത്. ആന ഇടഞ്ഞതാണ് പ്രശ്നം ഉണ്ടായിട്ടുള്ളത്. പരിക്ക് പറ്റിയിട്ടുള്ള കൂടുതൽ ആളുകളും ഓടിയിട്ടാണ്. ഈ പ്രശ്നമുണ്ടായപ്പോൾ ചിതറി ഓടുകയായിരുന്നു ഒരുപാട് ആളുകൾ. ആന പുറത്ത് നിന്ന് ചാടി രക്ഷപ്പെട്ടിട്ടുള്ള ആളുകൾക്കും പരുക്കുണ്ട്. ഇപ്പം മെഡിക്കൽ കോളേജിലാണ് ഞാനുള്ളത്. കാഷ്വാലിറ്റിയിലാണ് ഇവിടെയുള്ള ആളുകൾ. അഞ്ച് പേരോളമാണ് താലൂക്ക് ആശുപത്രി, കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ നിസ്സാര പരുക്കുള്ള അഞ്ച് പേരാണ് ഇപ്പോൾ ഉള്ളത്. ബാക്കിയുള്ള ആളുകളെല്ലാം തന്നെ മെഡിക്കൽ കോളേജിലാണുള്ളത്. വലിയ രീതിയിൽ പരുക്കുള്ള ആളുകളൊന്നുമില്ല. നിസ്സാരമായിട്ടുള്ള ചിലപ്പോൾ പരുക്കുണ്ട്, എന്നാൽ പോലും എക്സ്റേ എടുക്കാനും മറ്റും ഇപ്പം നിൽക്കുന്നുണ്ട്. സ്കാന് ചെയ്യാനെല്ലാം തന്നെ നിൽക്കുന്നുണ്ട്. വലിയ പ്രശ്നമുള്ള ആളുകൾ ഇല്ല എന്നുള്ളതാണ് ഇപ്പം മനസ്സിലാവുന്നത്. ഇനി ഡോക്ടർമാരെ കണ്ടാൽ ഈ റിപ്പോർട്ടൊക്കെ കിട്ടിയതിന് ശേഷമേ ബാക്കിയുള്ള കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ. മൂന്ന് പേരാണ് മരണപ്പെട്ടിട്ടുള്ളത്. അതൊരാൾ മൈത്ര ഹോസ്പിറ്റലാണുള്ളത്. അവിടുന്ന് ബോഡി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇരുപത്തിനാലോളം പേരെയാണ് ഇപ്പം ഞാൻ കണ്ടിട്ടുള്ളത്. അതിൽ പത്ത് വയസ്സുള്ള ഒരു കുട്ടി ഇപ്പോൾ I M C എച്ചിലുണ്ട്. ആ കുട്ടിയുടെ അടുത്തേക്ക് പോയിക്കൊണ്ട് പോവുകയാണ് ഇപ്പോൾ. പത്ത് വയസ്സുള്ള ഒരു കുട്ടിയടക്കം ഇരുപത്തിനാലോളം പേരാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. നിസ്സാര പരുക്കുകളാണുള്ളത്. വലിയ പരുക്കെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ സ്കാനിങ് റിപ്പോർട്ടും എക്സ്റേയും കിട്ടിയാലാണ് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പറയാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. മറ്റ് പ്രചരിപ്പിക്കുന്നത് പോലെ ബിൽഡിംഗ് വീണിട്ടൊന്നും ആർക്കും പരുക്കുണ്ടായിട്ടില്ല. അവിടെ ക്ഷേത്രത്തിൻ്റെ ഒരു ബിൽഡിങ്ങാണ് വീണിട്ടുള്ളത്, അതിലാരും ഇല്ലായിരുന്നു. അങ്ങനെയുള്ള പരുക്കൊന്നുമില്ല. പക്ഷേ കുതറി എല്ലാവരും ചിതറി ഓടിയപ്പോൾ ഉണ്ടായിട്ടുള്ള പരുക്കാണ് കൂടുതൽ ആളുകൾക്കും ഉള്ളത്. മറ്റൊന്ന്, മൂന്ന് നാല് പേര് ആന ആന പുറത്തു നിന്ന് ചാടിയിട്ടുള്ള ആളുകളാണ്. അങ്ങനെയുള്ള പരുക്കാണുള്ളത്. കാലിനും കൈക്കെല്ലാം തന്നെയുള്ള ചതവും ഒടിവൊക്കെ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. സാരമായിട്ടുള്ള പരുക്ക് എന്ന് പറയാൻ ഇപ്പം നമുക്ക് കാണുന്നില്ല. സ്കാനിങ് എല്ലാം കഴിഞ്ഞിട്ട് പറയാൻ പറ്റുള്ളൂ എന്നുള്ള ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്.
മെഡിക്കൽ മെഡിക്കൽ കോളേജ് എത്ര പേര് ക്രിട്ടിക്കലായി
ക്രിട്ടിക്കൽ എന്ന് പറയാനുള്ള ആളില്ല.
സാഹചര്യം?
ഇപ്പോൾ എക്സ്റേയും സ്കാനിങ് എല്ലാം തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ റിസൾട്ട് കിട്ടിയാലാണ് ക്രിട്ടിക്കൽ ഉണ്ടോ എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഡോക്ടറെ കണ്ടിട്ടേ ബാക്കിയുള്ള കാര്യങ്ങൾ പറയാൻ പറ്റൂ. ഇപ്പോൾ സ്കാനിങ്ങിനും എക്സ്റേ എടുക്കാനെല്ലാം തന്നെ ഇപ്പോൾ വരിയിൽ നിൽക്കുകയാണ്, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ കാര്യക്ഷമമായിട്ട് തന്നെ ആശുപത്രിയിലുള്ള ഡോക്ടർമാരും എല്ലാം തന്നെ ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. വേണ്ട സംവിധാനങ്ങളെല്ലാം തന്നെ ചെയ്യുന്നുണ്ട്. ഇവിടെ ആശുപത്രി, താലൂക്ക് ആശുപത്രിയിൽ നിന്നും അവിടെയുള്ള സാമൂഹ്യ പ്രവർത്തകരും എല്ലാം തന്നെയാണ് ഇവിടെ എത്തിച്ചിട്ടുള്ളത്. ആംബുലൻസിലെല്ലാം തന്നെ എത്തിച്ചിട്ടുള്ളത്. എല്ലാം ജാഗ്രതയോടെ തന്നെ ചെയ്തിട്ടുണ്ട്. ഒരു പ്രയാസവും എവിടെയും വന്നിട്ടില്ല. ഒരിക്കലും നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള ഒരു പ്രയാസമാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്.